അഴീക്കൽ ചാൽ ലയൺ ബ്രദേഴ്സ് ക്ലബ് സൗജന്യ നേത്ര പരിശോധന തിമിര നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഭഗത് സിംഗ് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന പരിപാടി അക്കാദമി ഫൗണ്ടർ മിഥുൻ വി ജയസൂര്യൻ ഉദ്ഘാടനം ചെയ്തു. ഐ റിപ്പബ്ലിക്കിന്റെയും I trust I ഹോസ്പിറ്റലിന്റെയും സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ആ ക്ലബിന്റെ നേതൃത്വത്തിലാണ് ഇന്ന് മറ്റൊരു പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനവുമായിട്ട് വന്നിരിക്കുന്നത്. അതായത്, നമ്മുടെ നാടിന്റെ ഒരു പൊതുസ്ഥിതി പറയുകയാണെങ്കിൽ, ഞാനിപ്പോൾ സൈറ്റിങ്ങനെ വെറുതെ തുറന്നു നോക്കിയതാണ്. അപ്പോൾ ഒരു കണക്ക് പറയുകയാണെങ്കിൽ, ഒരു വർഷം നമ്മുടെ രാജ്യത്ത് 4 ദശലക്ഷം ആളുകൾക്ക് തിമിര രോഗം പുതുതായിട്ട് ഉണ്ടാവുന്നു എന്നാണ് കണക്ക്. 4 ദശലക്ഷം ആളുകൾ. ഒപ്പം തന്നെ ഈ തിമിര രോഗബാധിതരാകുന്ന ആളുകളുടെ ശസ്ത്രക്രിയ, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. തിമിര രോഗത്തിന് മറ്റു ചികിത്സകളൊന്നും തന്നെ ആധുനിക വൈദ്യശാസ്ത്രത്തിൽ ഇല്ല, ശസ്ത്രക്രിയ മാത്രമേ ഉള്ളൂ. ആ ശസ്ത്രക്രിയ ചെയ്തു തീർക്കാൻ വേണ്ടി പറ്റാത്തതുകൊണ്ട് ഇങ്ങനെ നമ്മുടെ എണ്ണം ഇങ്ങനെ കൂടിക്കൂടി പോവുകയാണ്. പറ്റാത്തത് കൊണ്ട് ഏകദേശം 30 ദശലക്ഷം ആളുകൾക്ക് തിമിര ശസ്ത്രക്രിയ ചെയ്യാൻ വേണ്ടിയിട്ട് പെൻഡിങ്ങിലുണ്ട് എന്നാണ്, ഇങ്ങനെ നിൽക്കുന്നുണ്ട് എന്നാണ് കണക്ക് പറയുന്നത്.
രാവിലെ 10 മണി മുതൽ 2 മണി വരെയായിരുന്നു ക്യാമ്പ്. പരിചയസമ്പന്നരായ ഓപ്റ്റോമെട്രിസ്റ്റുമാരുടെ സേവനമാണ് ക്യാമ്പിൽ ലഭ്യമാക്കിയത്. പങ്കെടുത്തവർക്ക് മിതമായ നിരക്കിൽ തിമിര ശസ്ത്രക്രിയ സൗകര്യം നൽകിയിട്ടുണ്ട്. തുടർ ചികിത്സ ആവശ്യമായവർക്ക് 7 ദിവസം വരെ I trust I ഹോസ്പിറ്റലിൽ ഡോക്ടർമാരുടെ സേവനം ലഭിക്കും. കൂടാതെ 600 രൂപ മുതൽ ക്യാമ്പിൽ കണ്ണടകളും ലഭ്യമാക്കിയിരുന്നു.
പല രോഗങ്ങളും നമ്മൾക്ക് ചികിത്സ ആ കൃത്യസമയത്ത് ചെയ്യാത്തത് കൊണ്ടോ അല്ലെ അത് കറക്റ്റ് സമയത്ത് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് പല രോഗങ്ങളും അതിന്റെ ആ ഒരു സ്റ്റേജ് കടന്ന് അടുത്ത ലെവലിലേക്ക് പോകുമ്പോൾ ചില സമയത്ത് നമുക്ക് അത് ചികിത്സയുടെ അതിന്റെ ഒരു അത്രയും നമ്മൾ പണം അതിന് ചിലപ്പോൾ ചിലവാക്കേണ്ടി വരുമായിരിക്കും. അല്ലെങ്കിൽ ചില സമയത്ത് അത്രയും വലിയൊരു പ്രൊസീജിയർ നമ്മൾ അതിനു വേണ്ടി ചെയ്യേണ്ടി വരുമായിരിക്കും. പക്ഷെ ഇതേപോലെയുള്ള സംരംഭങ്ങൾ, ഇതേപോലെയുള്ള ഓർഗനൈസേഷൻസ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് നമ്മൾ പരമാവധി ഉപയോഗപ്പെടുത്തിയിട്ട് നേരത്തെ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കണ്ടെത്തി അതിന് കൃത്യമായിട്ടുള്ള ചികിത്സ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ.
ക്യാമ്പിൽ lion brothers club secretary P Rajesh സ്വാഗതം പറഞ്ഞു. പബ്ലിക് ഹെൽത്ത് ആക്ടിവിസ്റ്റ് പി സുനിൽ ദത്തൻ അധ്യക്ഷത വഹിച്ചു. വിനീഷ് നന്ദി രേഖപ്പെടുത്തി. News desk, city news.